ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദുരിതങ്ങൾ ദൈവകരുണയ്ക്ക് ഉപകരിക്കും എന്നുള്ളതാണ്. മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരിക്കാം നമ്മളിൽ പലർക്കും. കാരണം നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുള്ളതും നമ്മൾ ആഗ്രഹിക്കാറുള്ളതും നമ്മൾ നന്മ ചെയ്യാറുള്ളതുമൊക്കെ ദുരിതങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുകയാണ്, വചന വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ ദുരിതങ്ങൾ നമുക്ക് ഉപകാരമാകാം. അത് ദൈവത്തിൻ്റെ കരുണയുടെ തൂമ്പ് തുറക്കാൻ സഹായിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. തോബിത്തിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം, തോബിത്ത് പതിനൊന്നിൻ്റെ പതിനഞ്ച് ഈ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ദുരിതങ്ങൾ അവിടുന്ന് അയച്ചു, എന്നാൽ അവിടുന്ന് എന്നോട് കരുണ കാട്ടി. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ തിന്മ പ്രവർത്തിക്കുമ്പോൾ അതിനുള്ള ശിക്ഷണം നൽകിയേക്കാം, എന്നാൽ ദൈവം കാരുണ്യവാനായ ദൈവമാണ്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അവിടുന്ന് ദുരിതങ്ങൾ അയച്ചു, എന്നാൽ അവിടുന്ന് കരുണ കാട്ടി. അതുകൊണ്ട് ദുരിതങ്ങളുടെ നടുവിൽ നമ്മുടെ മനസ്സ് തളരാതെ പ്രത്യാശ വെടിയാതെ മുമ്പോട്ട് പോകുമെങ്കിൽ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ വന്ന് വീഴും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് എഴുപത്തി ഒന്നാമത്തെ വചനം. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ എഴുപത്തി ഒന്നിൽ സങ്കീർത്തകൻ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ ചട്ടങ്ങൾ അഭ്യസിക്കാൻ എന്നെ സഹായിച്ചു. ദൈവത്തിൻ്റെ ചട്ടങ്ങൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അഭ്യസിക്കാൻ നമ്മെ സഹായിക്കുന്നതാണ് ദുരിതങ്ങൾ എന്ന് സങ്കീർത്തകൻ തന്നെ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമാണ്. ഇനി ദുരിതങ്ങളുടെ നടുവിലും ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ സാധിക്കുന്നവർക്കാണ് അവരുടെ ദൈവത്തോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന് തെളിയിക്കാൻ പറ്റുക. മാത്രമല്ല, വലിയ അനുഗ്രഹം അതിലൂടെ പ്രാപിക്കാൻ സാധിക്കുന്നത്. ദുരിതങ്ങളെ, സഹ സഹനങ്ങളെ, നഷ്ടങ്ങളെ ഇവയൊക്കെ എപ്പോഴും നെഗറ്റീവായി കാണരുത് എന്നുള്ളത് കർത്താവിൻ്റെ വചനം നമുക്ക് നൽകുന്ന സന്ദേശമാണ്. ഇതിനെ ഇപ്രകാരം കാണാതെ അതിനകത്തെ നന്മ കാണാൻ സാധിച്ച പല ബൈബിൾ കഥാപാത്രങ്ങളുണ്ട്. വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ജോബിന്റെ ജീവിതം അതിന് വലിയൊരു ഉദാഹരണമാണ്.
തോബിത്തിന്റെ ജീവിതം അതിന് വലിയൊരു ഉദാഹരണമാണ്. ഇവരെല്ലാം ഒത്തിരി നന്മ ചെയ്ത് ജീവിച്ചവരാണ്, ഒത്തിരി പ്രാർത്ഥനയുള്ളവരാണ്. എങ്കിലും നമ്മൾ കാണുകയാണ്, നമുക്കൊക്കെ ഊഹിക്കാനാവുന്നതിനേക്കാൾ വലിയ ദുരിതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷെ അതൊന്നും വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതിനോ ദൈവത്തെ ശപിക്കുന്നതിനോ പഴിക്കുന്നതിനോ ഇട്ടെറിഞ്ഞു പോകുന്നതിനോ ഒരിക്കലും ഇടവരുത്തിയില്ല എന്നുള്ളത് ഈ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ലീമായിലെ വിശുദ്ധ റോസ്, ഈ വിശുദ്ധ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. സഹനങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധി കണ്ടെത്തിയവരാരും സഹനങ്ങളെക്കുറിച്ച് പരാതി പറയത്തില്ല. നമുക്ക് ദുരിതങ്ങൾ, കഷ്ടതകൾ വരുമ്പോൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നിധിയുണ്ട്, അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നന്മയുണ്ട്. നമുക്കറിയാം, നമ്മൾ ചൂണ്ടയിടുമ്പോൾ അതില് ഇര ചേർത്ത് വെക്കാറുണ്ട്. അതെന്തിനാണ്? മീൻ കാണുമ്പോൾ ഇരയെ കാണുന്നുള്ള അതിനകത്തെ ചൂണ്ട കാണുന്നില്ല. അത് വന്ന് കൊത്തും, അത് വിനയായി മാറും. പാപസുഖത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷെ നമ്മൾ കാണുകയാണ്, ദൈവം അനുവദിക്കുന്ന സഹനങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധി കണ്ടെത്തിയവർ ഒരിക്കലും ആ സഹനത്തെക്കുറിച്ച് പരാതി പരിഭവം പറയില്ല എന്നുള്ളത് ഈ വിശുദ്ധ തൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. സഹനങ്ങള് ഉപകാരമാകാൻ അതിനുള്ള കാരണം കണ്ടെത്താൻ നമുക്ക് ഒരു അഞ്ച് വചനഭാഗങ്ങൾ പ്രത്യേകം എടുത്ത് ധ്യാനിക്കാവുന്നതാണ്. അഞ്ച് വചനഭാഗങ്ങൾ എടുത്താൽ സഹനങ്ങളിൽ ഒരു നന്മ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജെറമിയയുടെ പുസ്തകം ഇരുപത്തി ഒൻപത് പതിനൊന്നാമത്തെ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ്. ജെറമിയ ഇരുപത്തി ഒമ്പതിൻ്റെ പതിനൊന്ന്. നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ സ്വരമാണിത്, ദൈവം പറയുന്ന കാര്യമാണ്. നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ളതാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പറയുന്നുണ്ട്, ഈ പദ്ധതിയിൽ ഇല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കാൻ സാധിച്ച് സാധിച്ചവർക്ക് ദുരിതങ്ങൾ ഉപകാരമായി മാറും. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. ഒരുപക്ഷെ നമുക്കൊരു രോഗം വന്നായിരിക്കാം, ഒരു ആ, ഉറ്റവരുടെ ഉടയവരുടെ ഒരു മരണം സംഭവിച്ചതായിരിക്കാം. എന്തുമാകട്ടെ, നമ്മൾ കാണുന്നുണ്ട് ദാവീദിന്റെ കാര്യത്തില് ബത്ശേബയിൽ അവനൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ദൈവത്തിന്റെ പ്രഹരമേറ്റു. ആ കുഞ്ഞ് ജീവിച്ചിരിക്കാൻ വേണ്ടി ഏഴ് ദിവസം നിലത്ത് കിടന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചവനാണ് ദാവീദ്. എന്നിട്ടും കുഞ്ഞ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോയത്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, ഞാനാണ് ദൈവത്തിന്റെ പക്കലേക്ക് തിരികെ വരേണ്ടത്. അങ്ങനെ അവന് അനുതപിച്ച് കർത്താവിന്റെ പക്കലേക്ക് തിരിച്ചു വന്നു. മകനെ നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് ദൈവത്തിനെതിരെ സംസാരിക്കുകയല്ല ചെയ്തത്, ദൈവത്തെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. സ്വന്തം പാപം തിരിച്ചറിഞ്ഞ് അതേറ്റു പറഞ്ഞ് അവൻ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? വിലാപകാലം കഴിഞ്ഞ് ബത്ശേബയെ അവൻ പ്രാപിച്ചു. അവളിൽ മറ്റൊരു കുഞ്ഞുണ്ടായി. അതാണ് സോളമൻ, ലോകപ്രശസ്തനായ സോളമൻ. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു കുഞ്ഞിനെ ദൈവം കൊടുത്തു. അതും അതിവിശിഷ്ടമായ ലോക പ്രശസ്തനായി മാറിയ ഒരു വ്യക്തിയാണ് ഈ സോളമൻ. പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവം നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്നത് ഹൃദയത്തിൽ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. ജെറമിയ മുപ്പത്തിയൊന്നിന്റെ മൂന്ന് പറയുന്നുണ്ട്, ഇസ്രായേൽ ഭവനമേ, ഇസ്രായേൽ ജനമേ, എൻ്റെ സ്വന്തം ജനമേ, എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലവുമാണ്. പറയുന്നുണ്ട്, ഈ ദൈവത്തിന് നന്മയല്ലാതെ ഒരു തിന്മ നമുക്കെതിരെ ചെയ്യാൻ പറ്റില്ല. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ എഴുപത്തൊന്ന് നമ്മൾ കണ്ടു. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ കർത്താവിൻ്റെ ചട്ടങ്ങൾ അഭ്യസിക്കാൻ പഠിച്ചു. ഹെബ്രായർ പന്ത്രണ്ടിന്റെ ഏഴ് മുതൽ വായിച്ചാൽ നമുക്ക് പുത്രത്വം നൽകുന്ന കാര്യമാണ്, ദൈവമക്കളാക്കി നമ്മളെ മാറ്റുന്ന കാര്യമാണ് സഹനം. ദൈവം അനുവദിക്കുന്ന സഹനം. അതില്ലാതെ പോയാൽ നാം ജാരസന്തതികളുടെ ഗണത്തിൽപ്പെടും. മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ദുരിതം ദൈവകരുണയുടെ വാതിൽ തുറക്കും എന്നുള്ള യാഥാർത്ഥ്യം. ഉൽപ്പത്തി അൻപതിന്റെ ഇരുപത് വായിച്ചാൽ പഴയ നിയമത്തിലെ ജോസഫ് പറയുന്നുണ്ട്, നിങ്ങളെനിക്ക് ദുരിതങ്ങൾ തന്നു, പക്ഷെ ദൈവം അതെല്ലാം അനുഗ്രഹമാക്കി മാറ്റി. പുറപ്പാട് മൂന്ന് ഏഴ് മുതൽ വായിച്ചാൽ ഇസ്രായേൽ ജനത്തിന് ഈജിപ്തിൽ അടിമത്തം, അതിൻ്റെതായ ദുരിതങ്ങൾ, പക്ഷെ അത് ദൈവം കണ്ടിട്ട് അവരെ രക്ഷിക്കാനുള്ള പദ്ധതി ഒരുക്കുന്നത് ഈ വചനഭാഗത്ത് കാണാൻ പറ്റും. രണ്ട് സാമുവേൽ പതിനാറിന്റെ അഞ്ച് മുതൽ വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നത് ദാവീദിനെ ശിമെയി ശപിക്കുന്ന ഒരു രംഗം.
ഇനി അതിനെ തടസ്സപ്പെടുത്താതെ ആ ശാപവാക്കുകളെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ദാവീദ് അവൻ പറഞ്ഞത്, അതിലൂടെ ഒരുപക്ഷെ ദൈവത്തിന് എന്നോട് കരുണ തോന്നിയേക്കാം എന്നാണ്. അനർഹമായ സഹനം വരുമ്പോൾ അത് എടുക്കേണ്ടതുപോലെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും വലിയ നേട്ടമുണ്ടാവും. സഹനത്തിൻ്റെ ചില സൽഫലങ്ങൾ കൂടി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കൊളോസസ് ഒന്ന് ഇരുപത്തിനാല്, യേശുവിൻ്റെ പീഡാസഹനത്തിൽ അതിലൂടെ നമുക്ക് പങ്കുചേരാൻ പറ്റും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്, കഷ്ടതയിൽ ദൈവം നമ്മോട് ചേർന്ന് നിൽക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചിൻ്റെ നാല് വായിച്ചാൽ കഷ്ടതകൾ വന്നപ്പോൾ ദൈവജനം ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ഒരു രംഗം അവിടെ നമുക്ക് കാണാൻ പറ്റും. റോമ അഞ്ച് നാലും അഞ്ചും എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കഷ്ടതകൾ നമുക്ക് സഹനശീലം തരും, സഹനശീലം ആത്മധൈര്യം തരും, ആത്മധൈര്യം പ്രത്യാശ തരും, പ്രത്യാശയുള്ളവർ നിരാശപ്പെടേണ്ടി വരില്ല. പ്രിയപ്പെട്ടവരെ, ഏതാനും നിമിഷങ്ങള് കണ്ണുകൾ നടച്ച് കൈകൾ കൂപ്പി നമ്മുടെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തു വന്നാലും ദൈവം ഒരു സഹനം ദുരിതം അനു അനുവദിച്ചാലും അത് നമ്മുടെ നന്മയ്ക്കായി കർത്താവ് പരിണമിപ്പിക്കും. അവിശ്വാസത്തോടെ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ശിരസ് നമിച്ച് താഴ്ന്ന സ്ഥലത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശു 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 യേശു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.